ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ മറ്റൊരു പുതിയ വീടാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. വളരെ മനോഹരമായി എക്സ്റ്റീരിയറും ഇൻറ്റീരിയറും ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു അടിപൊളി വീടാട്ടോ ഇത്. ഈ വീട് വരുന്നത് മലപ്പുറം ജില്ലയിലെ കൂട്ടായിലാണ്. മജീദ് മുഹ്സിന ദമ്പതികളുടെ വീടാണിത്. രണ്ടായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ അറുപത് ലക്ഷത്തിനാണ് ഈ വീട് പണി കഴിപ്പിച്ചിട്ടുള്ളത്. ഫ്ലാറ്റ് റൂഫും സ്ലോപ്പ് റൂഫും നൽകി വളരെ ഭംഗിയായിട്ടോ ഈ ഒരു വീടിൻ്റെ എക്സ്റ്റീരിയർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഓപ്പൺ ആയിട്ടാണ് സിറ്റ് ഔട്ട് നൽകിയിട്ടുള്ളത്. ഷോവാളിലൊക്കെ ആയിട്ട് ഗ്രേ കളറിലായിട്ടാണ് പെയിൻറ്റ് നൽകിയിട്ടുള്ളത്. നല്ല മഴയുള്ള സമയത്താണ് തന്നെ മുറ്റത്തൊക്കെ വെള്ളം നിൽക്കുന്നുണ്ട്. അതുപോലെ വീടിൻ്റെ ഫ്രണ്ടിലായിട്ട് രണ്ട് സൈഡിലുമായിട്ട് ചെടി വെക്കാനുള്ള സ്പേസ് നൽകിയിട്ടുണ്ട്. സിറ്റ് ഔട്ടിൻ്റെ മുകളിലായിട്ട് ഫ്ലാറ്റ് റൂഫ് നൽകിയിട്ട് അവിടെയൊക്കെ ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്. അതുപോലെ ആ ഒരു ഭാഗത്തായിട്ടാണ് ബാൽക്കണിയും വരുന്നത്. ബാൽക്കണിയുടെ ഭാഗത്തായിട്ട് ഹാൻഡ് റെയിൽ കൊടുത്തിട്ടുണ്ട്. വീടിന് ഫ്രണ്ടിലായിട്ട് ഓരോ ഭാഗത്തും എക്സ് ലൈറ്റും അതുപോലെ എൽ ഇ ഡി ലൈറ്റ്സ് ഒക്കെ നൽകിയിട്ടുണ്ട്. സിറ്റ് ഔട്ടിലേക്ക് കയറുന്ന ഭാഗത്തായിട്ട് രണ്ട് സ്റ്റെപ്പാട്ടോ കൊടുത്തിട്ടുള്ളത്. രണ്ട് സൈഡിലുമായിട്ട് പ്ലാന്റ് ബോക്സും നൽകിയിട്ടുണ്ട്. മുറ്റത്തായിട്ട് ലാൻഡ്സ്കേപ്പും കൂടി ചെയ്യാനുണ്ട്. ഈ ഒരു സിറ്റ് ഔട്ടിലേക്ക് കയറുന്ന സ്റ്റെപ്പിൻ്റെ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റാണ് വിരിച്ചിട്ടുള്ളത്. സീലിംഗ് സിമ്പിളായിട്ടോ ചെയ്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിലേക്ക് കയറുന്ന ഈ ഒരു വാളിലായിട്ട് ജെ പൈപ്പിലുള്ളൊരു ഡിസൈനാണ് നൽകിയിട്ടുള്ളത്. സിറ്റ് ഔട്ടിൽ വരുന്ന വോള് മുഴുവനായിട്ടും ഗ്രേ കളറിലുള്ള ടെക്സ്ചർ പെയിൻ്റാണ് നൽകിയിട്ടുള്ളത്. അതുപോലെ ഈ ഒരു വോളിലായിട്ടും ജെ ഐ പൈപ്പ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഓപ്പൺ സിറ്റ് ഔട്ട് ആയതുകൊണ്ട് തന്നെ ഇരിക്കാനായിട്ടുള്ള മൂന്ന് ചെയർ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ടീ ടേബിളും നൽകിയിട്ടുണ്ട്. സിമ്പിളായ ഡിസൈനോട് കൂടി തേക്ക് വുഡിലാണ് ഡോറ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഡോറിന് മുകളിലായിട്ട് അറബിക് കാലിഗ്രഫിയും കൂടെ നൽകിയിട്ടുണ്ട്. സിറ്റ് ഔട്ടിൽ നിന്നും ഫ്രണ്ടിലേക്കുള്ള വ്യൂ ആട്ടോ ഇത്. മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് നൂറ്റി ഇരുപത്തൊന്നാണ് ഈ ഒരു സിറ്റ് ഔട്ടിൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു മെയിൻ ഡോറിൻ്റെ ഹാൻഡിലും നൽകിയിട്ടുള്ളത് വുഡിൽ തന്നെയാണ്. മെയിൻ ഡോർ ഓപ്പൺ ചെയ്ത് നമ്മൾ നേരെ എത്തുന്നത് ലിവിങ്ങിലോട്ടാണ്. ലിവിങ് റൂമിലായിട്ട് എൽ ഷേപ്പിലായിട്ടാണ് സോഫ സെറ്റ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ബ്ലൂ കളറിലായിട്ടാണ് സോഫ ഇവിടെ നൽകിയിട്ടുള്ളത്. മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് മുന്നൂറ്റി അമ്പത്തെട്ടാണ് ഈ ഒരു ലിവിങ് റൂമിൻ്റെ സൈസ് വരുന്നത്. ലിവിങ് റൂം ഇവിടെ ഡബിൾ ഹൈറ്റിലാണ് വരുന്നത്. ഒരു സൈഡിലായിട്ട് വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ സീലിംഗ് ചെയ്തിട്ടുണ്ട്. ഹാങ്ങിങ് ലൈറ്റ്സും കൂടെ ആ ഒരു സീലിംഗിൽ കൊടുത്തിട്ടുണ്ട്. ഫ്ലോറിലായിട്ട് മാർബിളാണ് വിരിച്ചിട്ടുള്ളത്. അതുപോലെ വിൻഡോക്കെല്ലാം റോമൻ ബ്ലിൻസ് ആണ് കൊടുത്തിട്ടുള്ളത്. ലിവിങ് റൂമിലായിട്ട് ഒരു പാർട്ടിഷൻ വോൾ നൽകിയിട്ടുണ്ട്. മൾട്ടിവുഡിൽ മൈക്കൊട്ടിച്ചിട്ടാണ് ഈ ഒരു പാർട്ടിഷൻ വോൾ ഇവിടെ ചെയ്തിട്ടുള്ളത്. ലിവിങ് റൂമിൽ ഡബിൾ ഹൈറ്റിലായിട്ട് വരുന്ന ഭാഗത്ത് ഭംഗിയായിട്ടുള്ള ഒരു ഹാങ്ങിങ് ലൈറ്റ്സും കൂടെ നൽകിയിട്ടുണ്ട്. ആ ഒരു ഭാഗത്ത് തന്നെ ഹാൻഡ് റെയിലും കൂടെ വരുന്നതുകൊണ്ട് തന്നെ അടിപൊളിയായിട്ടാണ് ഈ ഒരു വ്യൂ കാണാൻ. സോഫയ്ക്ക് ഫ്രണ്ടിലായിട്ട് മാറ്റ് വിരിച്ചു കൊടുത്തിട്ടുണ്ട്. ലിവിങ് റൂമിൻ്റെ ഒരു സൈഡിൽ വരുന്ന വാളിലായിട്ട് ഗ്രേ കളറിലുള്ള ടെക്സ്ചർ പെയിൻ്റ് ആട്ടോ കൊടുത്തിട്ടുള്ളത്.
ഈ ഒരു വീട് മുഴുവൻ ഇൻറ്റീരിയർ ചെയ്യാൻ ആവശ്യം വന്നിട്ടുള്ളത് ആറ് ലക്ഷം രൂപയാണ്. ഈ ഒരു വീട് ഇത്രയും മനോഹരമായി ഡിസൈൻ ചെയ്തിട്ടുള്ള അവരുടെ നമ്പർ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് അവരെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ലിവിംഗ് റൂമിൽ നിന്ന് വരുന്ന പാർട്ടിഷൻ വാളിന് ആ ഒരു മുകളിൽ വരുന്ന ഭാഗത്തും വുഡ് പാനലിങ് ചെയ്തിട്ടുണ്ട്. നേരെ നമ്മൾ വാഷ് ബേസിൻ്റെ ആ ഒരു സൈഡിലോട്ടാണ് എത്തുന്നത്. ഇവിടെയായിട്ടാണ് ഡൈനിങ് ഹാൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല സ്പേസോട് കൂടിയിട്ടാണ് ഈ ഒരു ഡൈനിങ് ഹാൾ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. എഴുന്നൂറ്റി എഴുപത്തി ഒമ്പത് മുന്നൂറ്റി അറുപതാണ് ഈ ഒരു ഡൈനിങ് ഹാളിൻ്റെ സൈസ് വരുന്നത്. എല്ലാ ഭാഗത്തും അടിപൊളിയായിട്ടുള്ള ലൈറ്റ്സൊക്കെ കൊടുത്ത് വളരെ മനോഹരമായിട്ടാട്ടോ ഈ ഒരു വീടിൻ്റെ ഇൻറ്റീരിയർ ഇവിടെ ചെയ്തിട്ടുള്ളത്. ആറ് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ടേബിളും ചെയറും ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. മാർബിൾ പ്രിൻ്റോട് കൂടിയിട്ടുള്ള ഗ്ലാസ്സാണ് ടേബിൾ ടോപ്പിൽ നൽകിയിട്ടുള്ളത്. വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാട്ടോ ഈ ഒരു വീടിൻ്റെ ഓരോ ഭാഗവും ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഡൈനിങ് ഹാളിൽ എവിടെയായിട്ടാണ് ടി വി യൂണിറ്റ് കൊടുത്തിട്ടുള്ളത്. അവിടെയായിട്ട് ഗ്രിൽ വർക്കാട്ടോ ചെയ്തിട്ടുള്ളത്. വിൻഡോക്കെല്ലാം ഫ്രെയിംസ് നൽകി റോമൻ ബ്ലിൻസ് ആണ് കൊടുത്തിട്ടുള്ളത്. ഡൈനിങ് ഹാളിൽ ഇവിടെയായിട്ട് ഒരു ഓപ്പൺ സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുണ്ട്. ഈ ഒരു സ്റ്റോറേജ് യൂണിറ്റിന് മുകളിലായിട്ട് ഷെൽഫും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണ് സ്റ്റെയർ കേസ് വരുന്നത്. സ്റ്റെയർ കേസിന് താഴെയായിട്ടും സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുണ്ട്. സ്റ്റെയർ കേസിന് താഴെയായിട്ട് ഒരു കോർട്ട്യാർഡ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സ് ഒക്കെ അവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെയാണ് വാഷ് ബേസിൻ നൽകിയിട്ടുള്ളത്. താഴെ ഷെൽഫ് നൽകി കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്. വൈറ്റ് കളറിലാണ് വാഷ് ബേസിൻ ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഓവൽ ഷേപ്പിലായിട്ടുള്ള മിറർ ആട്ടോ ഇവിടെ നൽകിയിട്ടുള്ളത്. ബാക്ക് സൈഡിലായിട്ട് ഗ്രിൽ വർക്കാണ് ചെയ്തിട്ടുള്ളത്. ഓപ്പൺ സ്റ്റോറേജ് സ്പേസും കൂടെ കൊടുത്തിട്ടാണ് ഈ ഒരു വാഷ് ബേസിൻ്റെ ഭാഗം ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഡൈനിങ് ഹാളിലായിട്ട് അടിപൊളിയായിട്ടുള്ള വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ സീലിങ്ങും ചെയ്തിട്ടുണ്ട്. സീലിംഗ് ഇവിടെ വുഡ് കളറിൽ വരുന്ന ഭാഗം പെയിൻ്റ് ആട്ടോ നൽകിയിട്ടുള്ളത്. അവിടെയായിട്ട് ഹാങ്ങിങ് ലൈറ്റ്സും കൂടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വീട്ടിലെ സീലിംഗ്, ഹാൻഡ് റെയിൽ, അതുപോലെ പാർട്ടിഷൻ വാള്, സ്റ്റോറേജ് യൂണിറ്റ് എല്ലാം ഉൾപ്പെടെയാട്ടോ, kitchen ഉൾപ്പെടെയാട്ടോ ഈ ഒരു വീടിന് ഇൻറ്റീരിയർ ചെയ്യാൻ ആറ് ലക്ഷം രൂപ വന്നിട്ടുള്ളത്. ഈ ഒരു വീടിൻ്റെ ഹൈലൈറ്റ് ആയിട്ടുള്ള ഭാഗം കേട്ടോ ഈ ഒരു സ്റ്റെയർ കേസ്. സ്റ്റെയർ കേസിൻ്റെ ഭാഗം ഡബിൾ ഹൈറ്റിലാണ് വരുന്നത്. അവിടെയും അടിപൊളിയായിട്ടുള്ള ഒരു ഹാങ്ങിങ് ലൈറ്റ്സ് നൽകിയിട്ടുണ്ട്. ഗ്രൗണ്ട് ഫ്ലോർ മാത്രം ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് ആട്ടോ വരുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിലായിട്ട് രണ്ട് ബെഡ്റൂമാണ് നൽകിയിട്ടുള്ളത്. മുകളിലായിട്ടും രണ്ട് ബെഡ്റൂമാണ് കൊടുത്തിട്ടുള്ളത്. ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് ഒരു ബെഡ്റൂം വരുന്നത്. മഹാഗണി വുഡിലാണ് ബെഡ്റൂമിൻ്റെ ഡോറെല്ലാം ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അടിപൊളിയായിട്ടോ ഈ ഒരു ബെഡ്റൂം ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ തന്നെയാണ് ബെഡ്റൂം ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സീലിംഗും വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ തന്നെയാണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം ഡിസൈനൊക്കെ ഇൻറ്റീരിയർ ഉൾപ്പെട്ടതാട്ടോ. കോട്ടിന് രണ്ട് സൈഡിലുമായിട്ടും സൈഡ് ടേബിൾ നൽകിയിട്ടുണ്ട്. അതുപോലെ വിൻഡോക്കെല്ലാം ഫ്രെയിംസ് നൽകി റോമൻ ബ്ലിൻസ് ആണ് കൊടുത്തിട്ടുള്ളത്.
ലെങ്ത്തിലായിട്ടാണ് ഇവിടെ വാർഡ്രോബ് ചെയ്തിട്ടുള്ളത്. വാർഡ്രോബിനോട് ചേർന്നാണ് ഡ്രസ്സിങ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഓപ്പൺ സ്റ്റോറേജ് സ്പേസോടുകൂടി ഇവിടെ ഒരു ഷെൽഫും കൂടെ ചെയ്തിട്ടുണ്ട്. ബ്ലാക്ക് കളറിലായിട്ടാണ് വാർഡ്രോബിന് ഹാൻഡിൽ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു വാർഡ്രോബിനോട് ചേർന്ന് എവിടെയായിട്ടാണ് ബാത്റൂം വരുന്നത്. മൂന്ന് കളറിലായിട്ടാട്ടോ ഈ ഒരു ബാത്റൂമിൽ ടൈല് വിരിച്ചിട്ടുള്ളത്. നൂറ്റി അമ്പത് മുന്നൂറ്റി ഒമ്പതാണ് ഈ ഒരു ബാത്റൂമിൻ്റെ സൈസ് വരുന്നത്. ഒരു കോർണറിലായിട്ട് വേസനും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. മാറ്റ് ഫിനിഷ് ടൈലും ഗ്ലോസി ടൈലും ആണ് ബാത്റൂമിൽ വിരിച്ചിട്ടുള്ളത്. ഈ ഒരു മാസ്റ്റർ ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത് നാനൂറ്റി അമ്പത്തി നാല് മുന്നൂറ്റി അറുപത്തി ആറാണ്. ഈ ഒരു ബെഡ്റൂമിൽ നിന്ന് നമ്മൾ നേരെ ഡൈനിങ് ഹാളിൽ വാഷ് ബേസിൻ്റെ ആ ഒരു ഏരിയയിലോട്ടാണ് എത്തുന്നത്. ഇത്രയും അടിപൊളിയായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു വീട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത് ലിവിങ് റൂം കഴിഞ്ഞ് ഈ ഒരു ഭാഗത്തായിട്ടാണ്. ബെഡ്റൂം ഡോറെല്ലാം ഇവിടെ മഹാഗണി വുഡിൽ തന്നെയാട്ടോ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് മുന്നൂറ്റി നാൽപ്പത് മുന്നൂറ്റി മുപ്പതാണ് സൈസ് വരുന്നത്. സിമ്പിളായിട്ടാണ് ഈ ഒരു ബെഡ്റൂമിൻ്റെ സീലിംഗ് ഇവിടെ ചെയ്തിട്ടുള്ളത്. എൽ ഇ ഡി ലൈറ്റ്സും പ്രൊഫൈൽ ലൈറ്റ്സും ആണ് കൊടുത്തിട്ടുള്ളത്. വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ തന്നെയാണ് ഈ ഒരു ബെഡ്റൂം ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഒരു സൈഡിലായിട്ട് സൈഡ് ടേബിൾ നൽകിയിട്ടുണ്ട്. ഈ ഒരു വാർഡ്രോബിൻ്റെ ഷെൽഫിന് മാത്രം ഗ്രേ കളറിൽ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഓപ്പൺ സ്റ്റോറേജ് സ്പേസോട് കൂടി ലെങ്ത്തിലായിട്ടാണ് ഈ ഒരു വാർഡ്രോബും ഇവിടെ ചെയ്തിട്ടുള്ളത്. മിഡിലായിട്ടാണ് മിറർ നൽകിയിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം ഡിസൈൻ ഉൾപ്പെടെയാട്ടോ ഈ ഒരു വീടിന് ആറ് ലക്ഷം രൂപ ഇൻറ്റീരിയർ വന്നിട്ടുള്ളത്. റെഡിമെയ്ഡ് ഡോറാണ് ബാത്റൂമിന് നൽകിയിട്ടുള്ളത്. ഇവിടെയാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. ബാത്റൂം ഓപ്പൺ ചെയ്ത് ഇരുന്നൂറ്റി ഇരുപത്തി നാല് നൂറ്റി അമ്പത്തി ആറാണ് ബാത്റൂമിൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു ബാത്റൂം മൂന്ന് കളറിലായിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഡ്രൈ ഏരിയ, വെറ്റ് ഏരിയ ഇങ്ങനെ രണ്ടാക്കി ബാത്റൂമിനെ തിരിച്ചിട്ടുണ്ട്. ബ്രൗൺ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ബാത്റൂമിൽ ടൈല് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിൽ വാർഡ്രോബിന് ഹാൻഡിൽ കൊടുത്തിട്ടുള്ളത് ബ്ലാക്ക് കളറിലായിട്ടാണ്. ഫ്ലോറിലായിട്ട് മോർച്ചാന മാർബിൾ തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിൽ നിന്ന് നമ്മൾ നേരെ ഡൈനിങ് ഹാളിലേക്കാണ് എത്തുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിലായിട്ടുള്ള കിച്ചണും കൂടെ നമുക്ക് പരിചയപ്പെടാനുള്ളൂ. ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് സ്റ്റെയർ കേസ് വരുന്നത്. വുഡ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിലാണ് സ്റ്റെയർ കേസിൻ്റെ ഹാൻഡ് റെയിൽ ഇവിടെ നൽകിയിട്ടുള്ളത്. വീട്ടിനുള്ളിലേക്ക് നല്ല കാറ്റും വെളിച്ചവും കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു വാളിൽ ചുറ്റുമായിട്ട് പർഗോളയാണ് കൊടുത്തിട്ടുള്ളത്. സ്റ്റെയർ കേസിൻ്റെ ഹാൻഡ് റെയിലിന് ടോപ്പിലായിട്ട് മഹാഗണി വുഡാണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു വീഡിയോ ശരിക്കും നമ്മൾ വീഡിയോ ചെയ്ത ഇൻറ്റീരിയർ ഡിസൈനറെ കോൺടാക്റ്റ് ചെയ്ത് അവർ തന്നെ ചെയ്യിച്ച വീടാണിത്. അപ്പോൾ അവരുടെ നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് അവരെ കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ.
ഈ ഒരു സ്റ്റെയർ കേസിന് ചുറ്റും ഹാൻഡ് റെയിൽ വരുന്നതുകൊണ്ട് തന്നെ ഈ ഒരു സ്റ്റെയർ കേസിനും ഒരു പ്രത്യേക ഭംഗിയുണ്ട്. ഈ ഒരു സൈഡിലായിട്ടും ഹാൻഡ് റെയിൽ കൊടുത്തിട്ടുണ്ട്. സ്റ്റെയർ കേസ് കഴിഞ്ഞ് മുകളിലായിട്ട് നല്ല സ്പേസിലായിട്ടാണ് ഹാള് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് ഫ്ലോറിലായിട്ട് സീലിംഗ് സിമ്പിളായിട്ടാണ് ചെയ്തിട്ടുള്ളത്. തൊള്ളായിരത്തി അറുപത്തി എട്ട് സ്ക്വയർ ഫീറ്റാണ് ഈ ഒരു ഫസ്റ്റ് ഫ്ലോർ മാത്രം വരുന്നത്. ലിവിങ്ങിലോട്ടുള്ള ആ ഒരു ഹാൻഡ് റെയിലിൻ്റെ ഭാഗമാട്ടോ ഇത്. ഈ ഒരു ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുള്ള ആ ഒരു ഭാഗത്തും സീലിങ്ങിൽ വുഡ് കളറാണ് ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് ഫ്ലോറിലായിട്ട് ഫ്ലോറിൽ മുഴുവനായിട്ടും ഗ്രേ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലുള്ള ടൈലാണ് വിരിച്ചിട്ടുള്ളത്. മുകളിൽ നിന്നും സ്റ്റെയർ കേസിൻ്റെ ആ ഒരു വ്യൂ ആട്ടോ ഇത്. മുകളിൽ ഹാളിലായിട്ട് ഒരു അയൺ ടേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ അവിടെയായിട്ടൊരു ഊഞ്ഞാലും കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. റോമൻ ബ്ലിൻസ് തന്നെയാണ് മുകളിൽ വരുന്ന വിൻഡോക്കും കൊടുത്തിട്ടുള്ളത്. ഫസ്റ്റ് ഫ്ലോറിലായിട്ടും ബെഡ്റൂമിന് ഡോറ് നൽകിയിട്ടുള്ളത് മഹാഗണി വുഡിൽ തന്നെയാണ്. സെയിം ഡിസൈനിൽ തന്നെയാണ് ഇവിടെയും ഡോറ് ഒരുക്കിയിട്ടുള്ളത്. നാനൂറ്റി അമ്പത്തി നാല് മുന്നൂറ്റി അറുപത്തി ആറാണ് ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. സിമ്പിളായിട്ടാണ് മുകളിലെല്ലാം ബെഡ്റൂം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വാർഡ്രോബിനൊക്കെയുള്ള സ്പേസ് അവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. നൂറ്റി അമ്പത് മുന്നൂറ്റി ഒമ്പതാണ് ഈ ഒരു ബാത്റൂമിൻ്റെ സൈസ് വരുന്നത്. താഴെയുള്ള സെയിം ടൈല് തന്നെയാണ് ഈ ഒരു ബാത്റൂമിലും ഫ്ലോറിലും വാളിലൊക്കെ വിരിച്ചിട്ടുള്ളത്. റെഡിമെയ്ഡ് കോട്ടാണ് ഈ ഒരു ബെഡ്റൂമിൽ നൽകിയിട്ടുള്ളത്. ബെഡ്റൂമിൽ നിന്നും നമ്മൾ ഹാളിലേക്ക് എത്തിയിട്ടുണ്ട്. ഹാളിൽ നിന്നും സ്റ്റെയർ കേസ് കഴിഞ്ഞ് ഇവിടെയായിട്ടാണ് ഒരു ബെഡ്റൂം വരുന്നത്. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് മുന്നൂറ്റി നാൽപ്പത് മുന്നൂറ്റി മുപ്പതാണ് സൈസ് വരുന്നത്. ഇവിടെയായിട്ടും റെഡിമെയ്ഡ് കോട്ട് തന്നെയാണ് നൽകിയിട്ടുള്ളത്. വിൻഡോക്കായിട്ട് സീബ്ര ബ്ലിൻസ് ആണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിൽ ഇവിടെയായിട്ടാണ് വാർഡ്രോബിനുള്ള സ്പേസ് നൽകിയിട്ടുള്ളത്. വാർഡ്രോബിനോട് തൊട്ടടുത്തായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം നൽകിയിട്ടുള്ളത്. ഇരുന്നൂറ്റി ഇരുപത്തിനാല് നൂറ്റി അമ്പത്തി ആറാണ് ഈ ഒരു ബാത്റൂമിൻ്റെ സൈസ് വരുന്നത്. ഗ്രീൻ ആൻഡ് വൈറ്റ് ഈ ഒരു കോമ്പിനേഷനിലാണ് ബാത്റൂമിൽ ടൈല് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നേരെ ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് ഓപ്പൺ ടെറസിലേക്കുള്ള ഡോറ് നൽകിയിട്ടുള്ളത്. സ്റ്റെയർ കേസ് കഴിഞ്ഞ് ലിവിങ്ങിൻ്റെ ഹാൻഡ് റെയിലിൻ്റെ ഈ ഒരു സൈഡിൽ നിന്നായിട്ടാണ് ബാൽക്കണിയിലോട്ടുള്ള ഡോറ് നൽകിയിട്ടുള്ളത്. തേക്ക് വുഡിലാണ് ഈ ഒരു ബാൽക്കണിയിലുള്ള ഡോറ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സീലിംഗ് സിമ്പിളായി എൽ ഇ ഡി ലൈറ്റ്സ് നൽകിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഹാൻഡ് റെയിൽ വുഡൻ ബ്ലാക്ക് കോമ്പിനേഷനിലാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. മുന്നൂറ്റി മുപ്പത്തി നാല് നൂറ്റി എൺപത്തി ആറാണ് ഈ ഒരു ബാൽക്കണിയുടെ സൈസ് വരുന്നത്. കടലിന് തൊട്ടടുത്തായിട്ടോ ഈ ഒരു വീട് വരുന്നത്. മെയിൻ ഡോറിൻ്റെ സെയിം ഡിസൈനിൽ തന്നെയാണ് ബാൽക്കണിയുടെ ഡോറും ഇവിടെ ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ഒരു വീടിൻ്റെ മെയിൻ ആയിട്ടുള്ള കിച്ചണും കൂടെ ഒന്ന് പരിചയപ്പെടാം. ഇപ്പം നമ്മൾ ഫസ്റ്റ് ഫ്ലോർ കഴിഞ്ഞ് താഴോട്ട് തന്നെ എത്തിയിട്ടുണ്ട്.
ഡൈനിങ് ഹാളിൽ നിന്നും വാഷ് ബേസിൻ്റെ ആ ഒരു ഭാഗത്ത് നിന്നായിട്ടാണ് കിച്ചൻ്റെ ഡോറ് നൽകിയിട്ടുള്ളത്. വുഡ് ആൻഡ് ഗ്ലാസ് കോമ്പിനേഷനിലാണ് കിച്ചൻ്റെ ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. പർഗോള പോലെയാണ് ഈ ഒരു ഡോറിനിവിടെ ഗ്ലാസ് കൊടുത്തിട്ടുള്ളത്. അതിവിശാലമായി അതിമനോഹരമായിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. കിച്ചണിൽ സിമ്പിളായിട്ട് ജിപ്സം വർക്കിൽ സീലിംഗ് ചെയ്തിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് ടേബിളും ഈ ഒരു കിച്ചണിൽ തന്നെയാണ് ഒരുക്കിയിട്ടുള്ളത്. മുന്നൂറ്റി മുപ്പത്തി ഒമ്പത് അഞ്ഞൂറ്റി നാൽപ്പത്തൊന്നാണ് ഈ ഒരു കിച്ചൻ്റെ സൈസ് വരുന്നത്. മോഡുലാർ കിച്ചണും ഫ്രിഡ്ജും ഒക്കെ ഈ ഒരു കിച്ചണിൽ തന്നെയാട്ടോ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഫ്ലോറിലായിട്ട് മാർബിളാണ് വിരിച്ചിട്ടുള്ളത്. വോളിലായിട്ട് വൈറ്റ് ഗ്ലോസി ടൈലാണ് നൽകിയിട്ടുള്ളത്. എൽ ഷേപ്പിലായിട്ടാണ് ഇവിടെ സ്ലാബ് നൽകിയിട്ടുള്ളത്. റെഡിമെയ്ഡ് സ്ലാബാണ് ഈ ഒരു കിച്ചണിൽ കൊടുത്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും അതുപോലെ അപ്പർ ക്യാബിനറ്റിലും സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. ഇവിടെയായിട്ടാണ് മോഡുലാർ kitchen സെറ്റ് ചെയ്തിട്ടുള്ളത്. സിങ്കിൻ്റെ ഭാഗത്തായിട്ട് വിൻഡോ കൊടുത്തിട്ടുണ്ട്. അവിടെ സീബ്ര ബ്ലിൻസ് ആണ് നൽകിയിട്ടുള്ളത്. അതുപോലെ മുകളിലായിട്ട് വാളിലും ജി ഐയിലുള്ള വിൻഡോ നൽകിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഈ ഒരു കിച്ചണിലെ കബോർഡ്സ് ഒക്കെ ഒന്ന് നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. ഈ ഒരു കബോർഡ് ഗ്ലാസ്സിലാട്ടോ നൽകിയിട്ടുള്ളത്. മൾട്ടിവുഡിൽ മൈക്കൊട്ടിച്ചിട്ടാണ് ഈ ഒരു കബോർഡ് മുഴുവനായിട്ടും ചെയ്തിട്ടുള്ളത്. ഓപ്പൺ സ്റ്റോറേജ് സ്പേസും കൂടെ ഈ ഒരു കിച്ചണിൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെയായിട്ട് പ്രോലിഫ്റ്റ് കബോർഡാണ് നൽകിയിട്ടുള്ളത്. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. അതോടൊപ്പം അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അതുപോലെ വീഡിയോയിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റിൽ ചോദിക്കാം. എനിക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തരും. അതുപോലെ ഈ ഒരു വീഡിയോക്ക് താഴെ ഒത്തിരി ഡ്രസ്സിൻ്റെ കളക്ഷൻസുള്ള ഒരു വാട്സപ്പിൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ അതിലും കൂടെ ഒന്ന് ജോയിൻ ചെയ്യാം കേട്ടോ. ഇവിടെയായിട്ട് പ്ലെയിൻ ട്രേസ് ആണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ട് വരുന്ന കബോർഡ് ഹാങ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഫ്രൈ പാൻസ് ഒക്കെ വെക്കാൻ പറ്റുന്ന രീതിയിലാട്ടോ ഈ ഒരു കബോർഡ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഓരോ കബോർഡ്സും ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും അത്രയും സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് ഈ ഒരു കബോർഡ്സ് ഒക്കെ ഇവിടെ ചെയ്തിട്ടുള്ളതെന്ന്. ഇവിടെയായിട്ടാണ് plate tray, cutlery, spoon tray ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. കിച്ചണിലെ കബോർഡൊക്കെ ഓപ്പൺ ചെയ്യുന്നത് ഒത്തിരി പേര് കമൻറ്റിൽ പറയുന്നത് കൊണ്ടാട്ടോ കബോർഡ്സ് ഓപ്പൺ ചെയ്യണേന്ന്. ഈ ഒരു കിച്ചണും വീടും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ഈ ഒരു കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്. ഇവിടെയായിട്ടും അപ്പർ ക്യാബിനറ്റ് കൊടുത്തിട്ടുണ്ട്. ലൈറ്റ് ചിക്കു ഷെയ്ഡിലായിട്ടാണ് ഈ ഒരു കിച്ചണിൽ കബോർഡ് ചെയ്തിട്ടുള്ളത്. മൾട്ടിവുഡിൽ മൈക്കൊട്ടിച്ചിട്ടാട്ടോ കിച്ചണിൽ കബോർഡൊക്കെ ചെയ്തിട്ടുള്ളത്.
ഈ ഒരു കബോർഡ് വരുന്ന വാളിലായിട്ടും ടൈല് നൽകിയിട്ടുള്ളത് ഒരു ചിക്കു ഷെയ്ഡിലുള്ള ഗ്ലോസി ടൈലാണ്. ഇത്രയും സ്റ്റോറേജ് സ്പേസ് കൂടാതെ ഈ ഒരു കിച്ചണിലായിട്ട് സ്റ്റോർ റൂമും കൂടെ നൽകിയിട്ടുണ്ട്. ഒരൊറ്റ കിച്ചണായി അതിവിശാലമായി ഡിസൈൻ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവർക്ക് ഈ ഒരു kitchen ഒത്തിരി യൂസ്ഫുൾ ആവും കേട്ടോ. ഇവിടെ ആയിട്ടാണ് സ്റ്റോർ റൂം വരുന്നത്. റെഡിമെയ്ഡ് ഡോറാണ് സ്റ്റോർ റൂമിന് നൽകിയിട്ടുള്ളത്. സ്റ്റോർ റൂമിന് ഡോറിന് തൊട്ട് മുകളിലായിട്ടും സ്റ്റോറേജ് യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. സ്ലാബ് വാർത്തിട്ടാണ് ഈ ഒരു സ്റ്റോർ റൂം ഇവിടെ ചെയ്തിട്ടുള്ളത്. നൂറ്റി എഴുപത്തി ഏഴ് നൂറ്റി ഒന്നാണ് സ്റ്റോർ റൂമിൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു ഷോ കിച്ചണിൽ നിന്നും വർക്കിംഗ് കിച്ചണിലോട്ടുള്ള ഡോറ് വരുന്നത് ഇവിടെയാണ്. വുഡിൽ തന്നെയാണ് ഈ ഒരു ഡോറും ഇവിടെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് ഇവിടെയായിട്ടാണ് വിറകടുപ്പ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു കിച്ചണിൽ തന്നെയാണ് വാഷിംഗ് മെഷീനും കൂടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. നല്ല വെളിച്ചം കിട്ടുന്നതിന് വേണ്ടിയിട്ട് ചുറ്റുമായിട്ട് ഗ്രില്ലാണ് കൊടുത്തിട്ടുള്ളത്. വിറകടുപ്പിന് മുകളിലായിട്ട് ചിമ്മിണി നൽകിയിട്ടില്ല. അതുപോലെ ഇവിടെയായിട്ട് ഒരു സിങ്കും പാത്രം വയ്ക്കാനുള്ള സ്റ്റാൻഡും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. വോളിലായിട്ട് ഗ്രേ കളറിലുള്ള ടൈലാണ് വിരിച്ചിട്ടുള്ളത്. അതുപോലെ ഈ ഒരു ഭാഗത്ത് വരുന്ന കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും കബോർഡ്സ് നൽകിയിട്ടുണ്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഈ ഒരു വീഡിയോ ഉപകാരമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.